ഹായ് ഹലോ, എല്ലാവരും സുഖമായിരിക്കുന്നോ? എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒത്തിരി നാളുകൾക്ക് ശേഷമാണ് കേട്ടോ. ഒത്തിരി നാളെന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ഒരു മാസത്തെ ഗ്യാപ്പ് വന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് കേട്ടോ ഞാനിങ്ങനെ ഒരു എന്താ ലോങ് വീഡിയോ ഇടുന്നത്. ഇന്ന് നമുക്ക് കുക്കിംഗ് വീഡിയോയോ അല്ലെങ്കിൽ കുക്കിംഗ് റെസിപ്പീസോ അതേപോലെ തന്നെ ഡെയിലി വ്ളോഗോ ഡേ ഇൻ my ലൈഫോ ഒന്നും അല്ല കേട്ടോ. ജസ്റ്റ് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാം, സംസാരിക്കാം എന്നൊക്കെ തോന്നിയത് കൊണ്ട് ഞാനൊരു വീഡിയോ എടുത്തതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ രാവിലത്തെ എൻ്റെ അടുക്കള പണികളൊക്കെ അങ്ങനെ പുറകിൽ നടക്കുന്നുണ്ട്. അപ്പം ഞാൻ അതിനെ റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കാര്യങ്ങളും അല്ല കേട്ടോ പറയാൻ പോകുന്നത്. നിങ്ങൾക്ക് എന്താ നമുക്കൊക്കെ ഏകദേശം ഒരു ഈ ജോലി ചെയ്തിട്ട് പെട്ടെന്ന് വീട്ടിലിരിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം വരുമ്പം പെട്ടെന്ന് ഒരു എന്താ മനസ്സിനൊരു വിഷമം, അല്ലെങ്കിൽ ഫിനാൻഷ്യലി നമുക്ക് ഇൻഡിപെൻഡൻ്റ് അല്ല എന്നുള്ളൊരു തോന്നൽ, ഒരു ഇൻസെക്യൂരിറ്റി ഫീലിങ്സ് ഇങ്ങനെയൊക്കെ തോന്നാറുള്ള സാധ്യതകളുണ്ട്. അതേപോലെ തന്നെ അതിലേറെ നമ്മളെ വല്ലാണ്ട് അഫക്റ്റ് ചെയ്യുന്നതാണ് മടി. അപ്പം നമുക്ക് രാവിലെ നമ്മൾ രാവിലത്തെ കാര്യങ്ങളെല്ലാം ചെയ്ത് ജോലിക്ക് ഹസ്ബൻഡ് പോകുന്നു പോകുന്നു കുഞ്ഞുങ്ങളുണ്ട്, കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളെല്ലാം നോക്കുന്നു, അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ ചെയ്ത് നമ്മൾ എൻഗേജ്ഡ് ആയിരിക്കും. എങ്കിൽ പോലും നമ്മൾക്ക് ഒരു സമയം രാവിലെ എഴുന്നേൽക്കുമ്പോൾ തൊട്ട് വൈകിട്ട് വരെ നമുക്ക് എല്ലായ്പ്പോഴും ആക്റ്റീവായിട്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഉണ്ടാവുന്ന ഒരു സമയത്ത് നമ്മൾ എന്ത് ചെയ്യും? നമുക്കൊന്നെങ്കിൽ കിടക്കാൻ തോന്നും, അല്ലെങ്കിൽ ഭയങ്കര ക്ഷീണം, അതല്ല എന്നുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാനായിട്ട് തോന്നില്ല, പക്ഷെ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, അങ്ങനെയുള്ളൊരു ഫീലിങ്സൊക്കെ വരാറില്ലേ? എനിക്കങ്ങനൊരു അവസ്ഥയിലൂടെ ഞാനൊരു കുറച്ച് നാളായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പക്ഷേ എനിക്കതിൽ നിന്ന് ഇച്ചിരിയെങ്കിലും ഒരു വ്യത്യാസം തോന്നിയ കുറച്ച് കാര്യങ്ങൾ ഞാൻ എന്ത് ചെയ്തപ്പോഴാണ് എനിക്ക് ആ ഒരു കാര്യങ്ങളിൽ നിന്നൊരു ഒരു ചേഞ്ച് എനിക്ക് അനുഭവപ്പെട്ടതെന്നുള്ളത് മാത്രം ഒന്ന് ഷെയർ ചെയ്യാം കേട്ടോ. ഒന്നാമത്തെ കാര്യം, ഞാൻ കൂടുതൽ സമയം കുഞ്ഞുങ്ങളുടെ കൂടെ സ്പെൻഡ് ചെയ്യുന്നു. അത് മാത്രമല്ല, പല കാര്യങ്ങളും നമ്മളൊന്ന് ലിസ്റ്റ് ഔട്ട് ചെയ്ത്, അതായത് രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇന്ന ഇന്ന കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്, അത് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഇരിക്കുകയുള്ളൂ, അല്ലെങ്കിൽ അത് ചെയ്തതിന് ശേഷം മാത്രമേ ഞാൻ ഫോൺ എടുക്കുകയുള്ളൂ, നോക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം സെറ്റ് ചെയ്തു. അങ്ങനെ ചെയ്തപ്പോൾ തന്നെ അപ്പം എനിക്ക് ഒരു ടൈം ടാർഗറ്റ് വെച്ചു, ഇത്ര സമയത്തിനുള്ളിൽ ഞാൻ ഈ ജോലികളെല്ലാം തീർക്കും, അങ്ങനെയുള്ളൊരു ടാർഗറ്റ് വെച്ചു. അങ്ങനൊരു ടാർഗറ്റ് വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് കുറച്ചൊക്കെ ഒന്ന് ഒരു ഒരു എനർജി ഫീൽ ചെയ്തു. എനർജി ഫീൽ ചെയ്യുകയെന്ന് വെച്ചാൽ നമ്മളൊരു ടാസ്ക്കൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നൊരു അനുഭവം വന്നു കേട്ടോ. അതിനുശേഷം പിന്നെയും കുറച്ചും കൂടെ ഒരു ഇത് വന്നത്, നമ്മൾ വീട്ടിലൊക്കെ ഇരിക്കുമ്പോൾ സ്കിൻ കെയർ ഒന്നും ചെയ്യാനായിട്ട് ഒരു സാധാരണ വീട്ടമ്മ എന്ന രീതിയിൽ, അല്ലെങ്കിൽ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ സ്കിൻ കെയർ അങ്ങനെയുള്ള കാര്യങ്ങളിലൊന്നും നമ്മൾ പൊതുവേ ശ്രദ്ധിക്കാറില്ല. ഫാമിലി, കുഞ്ഞുങ്ങൾ, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ, രാവിലെ എന്ത് കറി വെക്കും, രാവിലെ എന്ത് കഴിക്കാനുണ്ടാക്കും, ഉച്ചയ്ക്ക് എന്ത് കറി വെക്കും, വൈകിട്ട് എന്ത് കറി വെക്കും എന്നുള്ള ചിന്തയല്ലാതെ നമ്മളെക്കുറിച്ചൊന്നും നമ്മൾ ചിന്തിക്കാറില്ല. പക്ഷേ നമ്മുടെ ലൈഫിൽ ഏറ്റവും കൂടുതൽ വേണ്ടുന്നൊരു കാര്യം അതാണ് കേട്ടോ. നമുക്ക് നമ്മളെക്കുറിച്ചിട്ടുള്ളൊരു ചിന്ത ഉണ്ടാവണം. നമ്മൾ വെറുതെ ജോലി ചെയ്യുന്നു, നമ്മൾ വെറുതെ എന്താ കഴിക്കുന്നു, ഉറങ്ങുന്നു എന്ന് മാത്രമല്ല, നമ്മളും ആസ് ആൻ ഇൻഡിവിജ്വൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. നമുക്ക് നമ്മൾ തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നണം, അല്ലെങ്കിൽ നമുക്ക് തന്നെ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കണം. അത് വളരെ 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 നമ്മുടെ ലൈഫിനെ ചേഞ്ച് ചെയ്യും. അപ്പം നമുക്ക് എന്താ നമ്മുടെ സ്കിൻ കെയർ ആയിക്കോട്ടെ, ഹെയർ കെയർ ആയിക്കോട്ടെ, നമുക്ക് ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളുണ്ടാവുമല്ലോ, അത് ചെയ്യാനായിട്ട് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യണം. നമുക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ നമുക്ക് വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങൾ ചെയ്യാനോ വേറെ ആരും വരില്ല, നമ്മൾ തന്നെ അതിന് മുന്നോട്ടിറങ്ങണം. അപ്പം ഞാൻ ലൈഫിൽ അല്ലെങ്കിൽ ഈ ഒരു ടൈമിൽ ഞാൻ എനിക്കിഷ്ടപ്പെട്ട ചില കാര്യങ്ങൾ, അതിലൊന്നാണ് ഈ വീഡിയോ എടുക്കുക. എങ്കിലും പലപ്പോഴും അതിനുപോലും മടി അനുഭവപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ് കഴിഞ്ഞ ഒരു മാസത്തോളം ഒരു ഒരു ലാഗ് വന്നത്. പക്ഷേ നമ്മൾ ഒരു എന്താ ആ ഒരു നമുക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുമ്പം തീർച്ചയായിട്ടും നമുക്ക് ആ ഒരു മടി ഒരു പരിധി വരെ മാറ്റി വെക്കാനായിട്ട് പറ്റും. അപ്പം നിങ്ങൾ ട്രൈ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾക്കിഷ്ടപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാനായിട്ട് ടൈം കണ്ടെത്തുക. ഒന്നെങ്കിൽ നേരത്തെ എഴുന്നേൽക്കുക, അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ഡേ ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടൊരു സമയം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അത് ചിലപ്പം നിങ്ങൾക്ക് കിടന്നുറങ്ങാൻ ഇഷ്ടപ്പെടുക എന്നുള്ളത് അതൊരു റീസൺ അല്ല. നമ്മൾ ആക്റ്റീവായിട്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു കാര്യങ്ങൾ ചെയ്യുക. ചിലപ്പോൾ നിങ്ങൾക്ക് ഡ്രോയിങ് നിങ്ങൾ ചെയ്യുന്ന ആളായിരിക്കാം, വരയ്ക്കാൻ ഇഷ്ടമായിരിക്കാം, അതല്ല എന്നുണ്ടെങ്കിൽ കുക്കിംഗ് ചെയ്യുന്ന ആളായിരിക്കാം. ഇതൊന്നും അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് നിങ്ങൾക്കിഷ്ടമുള്ള കാര്യങ്ങൾ, അത് നമുക്കൊരു വരുമാന മാർഗവും കൂടെ ആകാൻ ഒരുപാട് ചാൻസസ് ഉണ്ട്. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമുക്കൊരു ഇൻകം കിട്ടും എന്നല്ല, എങ്കിൽ പോലും നമുക്ക് കുറച്ചും കൂടെയും എന്താ ആക്റ്റീവായിട്ടിരിക്കാനായിട്ട് ഈ യൂട്യൂബ് ചാനൽ എന്നൊക്കെ പറയുന്നത് ഒരുപാട് സഹായിക്കും കേട്ടോ. നമ്മൾ മറ്റുള്ളവരുടെ വീഡിയോസ് മാത്രം കണ്ടുകൊണ്ടിരിക്കാതെ നമുക്കെന്തുകൊണ്ടിത് ചെയ്തുകൂടാ? നമ്മളെപ്പോലുള്ള ഒരാളും തന്നെ ആയിരിക്കുമല്ലോ നമ്മുടെ നമ്മൾ കാണുന്ന വീഡിയോയിലുള്ള ആളും. അപ്പം അവർ എടുക്കുന്ന എഫേർട്ട് എന്തുകൊണ്ട് നമുക്ക് എടുത്തുകൂടാ? നമ്മളുടെ നമുക്ക് പറ്റുന്ന കാര്യങ്ങളിൽ നമുക്ക് എത്രമാത്രം നമ്മുടെ പരിമിതികൾ അറിഞ്ഞ് നമുക്ക് എത്രമാത്രം ഇപ്പം വലിയ ഐഫോണോ ഫോൺ ക്ലാരിറ്റിയോ വീഡിയോ ക്ലാരിറ്റിയോ ഒന്നും വേണമെന്ന് ഞാൻ പറയുന്നില്ല, എങ്കിൽ പോലും നമുക്ക് നമ്മളുടെ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. ഈ ഒരു ഡിപ്രഷൻ അല്ലെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന്, ഇതൊരവസ്ഥയാണ്. കാരണം സത്യത്തിൽ നമുക്ക് ഒന്നിനും ഒരു ആക്റ്റീവായിട്ടൊരു ഫീല് തോന്നുന്നില്ല, അയ്യോ എനിക്ക് എന്നെക്കൊണ്ട് ഒന്നിനും കൊള്ളില്ല എന്നുള്ളൊരു ഫീലിങ്സ് വരും. പക്ഷേ നമുക്ക് നമ്മൾ ബെസ്റ്റായിരിക്കണം, നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഒന്നും തന്നെയില്ല. അപ്പം നിങ്ങൾ ഈ ഒരു അവസ്ഥയിലൂടെ പോകുന്നവരാണെങ്കിൽ ജസ്റ്റ് ഇതൊന്ന് ട്രൈ ചെയ്യുക. നിങ്ങൾ നിങ്ങൾക്ക് ചെയ്യാനുള്ള ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾക്ക് വേണ്ടി കുറച്ച് സമയങ്ങൾ മാറ്റി വെക്കുക കേട്ടോ. അത് നമ്മുടെ ലൈഫിൽ ഒരുപാട് ഹെൽപ്ഫുള്ളാണ്. ഞാൻ വീണ്ടും പറയുന്നു, നമ്മളുടെ ഇഷ്ടങ്ങൾ ചെയ്യാനായിട്ട് നമുക്ക് മാത്രമേ പറ്റുള്ളൂ. നമുക്ക് വേണ്ടി അത് ചെയ്തു തരാനായിട്ട് ആരും ഉണ്ടാവില്ല. പിന്നെ അതേപോലെ തന്നെ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുക, ജോലി നോക്കുക, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. കുട്ടി വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ്.